കണ്ണുകൾ തുറന്ന് പരിശുദ്ധ കുർബാനയിലേക്ക് നമുക്ക് നോക്കാം. മക്കളെ, മനസ്സുകൊണ്ട് നീ പ്രാർത്ഥിക്കണം. സംഭാഷണമാകട്ടെ, നിന്റെ മനസ്സായിരിക്കട്ടെ പ്രാർത്ഥന, നിന്റെ വിശ്വാസമാകട്ടെ പ്രാർത്ഥന. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ച് അവിടത്തെ നോക്കിയവർ പ്രകാശിതരായി. ആ കർത്താവിനെ നിന്റെ കണ്ണ് തുറന്ന് വിശ്വാസ കണ്ണുകളോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോടെ നമുക്ക് നോക്കാം. ചോദിക്കണമേ, ഈശോയേ, അങ്ങയോടൊപ്പം ഞങ്ങൾക്ക് ആരാധിക്കാൻ കൊതി തോന്നുന്നു. എത്ര ആരാധിച്ചാലും മതി വരുന്നില്ല കർത്താവേ. അങ്ങയോട് കൂടെ എത്ര മണിക്കൂർ ഇരുന്നാലും മതിയാവുന്നില്ല കർത്താവേ. ഈശോയെ, നീ എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കറിയാം. സംസാരിക്ക്, സംസാരിക്ക്, ആരാധന നടക്കട്ടെ. ആദ്യം നിന്റെ മനസ്സിന്റെ ആരാധന നടക്കട്ടെ. അതിനുശേഷം നിന്റെ വേദനകളിലേക്ക് നീ വിളിക്കണം, നിന്റെ മക്കളിലേക്ക് നീ വിളിക്കണം, മക്കളുടെ ഓരോ ആവശ്യങ്ങളിലേക്ക് വിളിക്കണം. മാനസാന്തരമില്ലാത്ത നിന്റെ മക്കളിലേക്ക്, വീടില്ലാത്ത അവസ്ഥയിലേക്ക്, പാപത്തിന്റെ ബന്ധനാവസ്ഥയിലേക്ക് കർത്താവ് നിന്നെ ആശീർവദിക്കട്ടെ. ശാപപാപബന്ധനത്തിന്റെ കെട്ടിൽ കിടക്കുന്ന മക്കളെ, എല്ലാവരാൽ ലജ്ജിതരാകുന്ന മക്കളെ, ഒരാനന്ദമില്ലാതെ കഴിയുന്ന മക്കളെ, കർത്താവേ, ഇവരുടെ ഭവനങ്ങളിലേക്ക്, ഇവരുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ വിശുദ്ധ കുരിശിന്റെ മുദ്ര ഇതാ കടൽ കടന്ന്, ദേശം കടന്ന്, കിലോമീറ്റർ കടന്ന് അവരുടെ കുടുംബങ്ങളിലേക്ക് ചെല്ലട്ടെ, അവരുടെ മക്കളിലേക്ക് ചെല്ലട്ടെ, അവരുടെ മോളെ മോളിലേക്ക് ചെല്ലട്ടെ, അവരുടെ വ്യാപാരത്തിലേക്ക് ചെല്ലട്ടെ, അവരുടെ കടല് തൊഴിലാളികളിലേക്ക് ചെല്ലട്ടെ, ഈ മക്കളിലേക്ക് ചെല്ലട്ടെ, ഇവരുടെ മണ്ണിലേക്ക് ചെല്ലട്ടെ. ദൈവമേ, എപ്പോഴും എന്തെങ്കിലുമൊക്കെയായിട്ടാ വേദനകൾ ഈ മക്കളിലേക്ക് വരുന്നത്. ചെയ്യുന്നതെല്ലാം പരാജയമാണ്, എപ്പോഴും പ്രതിസന്ധികളാണ്, എന്ത് ചെയ്താലും വിജയമില്ലാത്ത അവസ്ഥ, എൻ്റെ കുടുംബത്തിലെ സമാധാനമില്ലാത്ത അവസ്ഥ. പ്രാർത്ഥിക്ക് മക്കളെ, മക്കളെ പ്രാർത്ഥിക്ക്. നിന്റെ സമാധാനമില്ലാത്ത കുടുംബജീവിതത്തിലേക്ക് അവൻ വരികയാണ്. ഇതാ കുടുംബങ്ങളെ, കുടുംബജീവിതത്തെ ബന്ധി- ബന്ധിക്കാൻ പോവുകയാണ്. എല്ലാവരും ശുശ്രൂഷിക്കുക. കുടുംബജീവിതത്തിൽ സമാധാനമില്ലാത്ത മക്കളെ, യോഹന്നാൻ എട്ട് പന്ത്രണ്ട് ശക്തിയാൽ യേശുനാമത്തിൽ ബന്ധിക്കുന്നു. കുടുംബ സമാധാനം യേശുനാമത്തിൽ നൽകട്ടെ. യേശുനാമത്തിൽ എല്ലാ ബന്ധനവും അഴിയട്ടെ. റോമർ എട്ട് ഇരുപത്തിനാലിന്റെ ശക്തിയാൽ എല്ലാ ചുറ്റും പ്രാർത്ഥിച്ചോ. വിശാലമാക്കട്ടെ കർത്താവേ. എല്ലാ ബന്ധനവും അഴിയട്ടെ. ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം ഏഴിന്റെ ശക്തിയാൽ എല്ലാ പൈശാചിക ബന്ധങ്ങളെ യേശുനാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. എല്ലാ പിശുക്കൾക്കും മാരകർക്കും പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പൈശാചിക ബന്ധങ്ങൾ മാറട്ടെ കർത്താവേ. രോഗങ്ങളുടെ ബന്ധങ്ങളുടെ ശക്തികൾ, എല്ലാ പാപ നരക ബന്ധങ്ങളും യേശുവിന്റെ നാമത്തിൽ ഇതാ ബന്ധിക്കുന്നു. കുടുംബ ജീവിതം സമാധാനമില്ലാത്ത അവസ്ഥയെ ബന്ധിക്കുന്നു, ബന്ധിക്കുന്നു, ബന്ധിക്കുന്നു. ഈശോ, എല്ലാവരും കൃപ, കൃപ, കൃപ. വിളിക്കുന്ന മക്കളെല്ലാവരും യേശുവേ. എല്ലാ ജനലും ഡോറുകളും തുറക്കുക, ഇരിക്കുക.